ലോഗോസ് ക്വിസ് 2025/logos quiz 2025/ലൂക്കാ അദ്ധ്യായം 17. ലൂക്കാ അദ്ധ്യായം 17-ൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 35 വാക്യങ്ങൾ. ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം ആര് ആരോട് പറഞ്ഞു? ലൂക്കാ 17:1. യേശു ശിഷ്യന്മാരോട്. അവനു ദുരിതം യേശു ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? 17:1. ദുഷ്പ്രേരണ ഉണ്ടാക്കുന്നവരെ. നിങ്ങൾ എങ്ങനെ ആയിരിക്കുവിൻ എന്നാണ് 17:3-ൽ പറയുന്നത്? ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ. ആരെ ശാസിക്കുക എന്നാണ് 17:3-ൽ പറയുന്നത്? നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ. ലൂക്കാ അദ്ധ്യായം 17:4-ൽ 7 എന്ന് എത്ര പ്രാവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്? 2 പ്രാവശ്യം. ലൂക്കാ 17:5-ൽ അപ്പോസ്തലന്മാർ കർത്താവിനോട് എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന്. സിക്കമിൻ വൃക്ഷത്തെക്കുറിച്ച് എത്രാമത്തെ അധ്യായത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? 17:6-ൽ. ഡാഷ് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ എന്നാണ് 17:9-ൽ പറയുന്നത്. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട്. ജെറൂസലേമിലേക്കുള്ള യാത്രയിൽ അവൻ ഏത് വഴിയിൽ കൂടി കടന്നു പോവുകയായിരുന്നു? സമറിയായ്ക്കും ഗലീലിക്കും. അവൻ എവിടെ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ അവനെ കണ്ടു എന്നാണ് 17:12-ൽ പറയുന്നത്? ഗ്രാമത്തിൽ. കുഷ്ഠരോഗികൾ സ്വരമുയർത്തി എന്താണ് അപേക്ഷിച്ചത്? യേശുവേ ഗുരോ, ഞങ്ങളിൽ കനിയണമേ. പോയി നിങ്ങളെ തന്നെ ആർക്ക് കാണിച്ചു കൊടുക്കുവിൻ എന്നാണ് യേശു അവരോട് പറഞ്ഞത്? പുരോഹിതന്മാർക്ക്. ലൂക്കാ അധ്യായം 17:16-ൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? താൻ രോഗവിമുക്തനായി എന്ന് പറഞ്ഞ സമറിയാക്കാരനെക്കുറിച്ച്. യേശു സമറിയാക്കാരനോട് എന്താണ് ചോദിച്ചത്? 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? 17:19-ൽ യേശു എന്താണ് അവനോട് പറഞ്ഞത്? എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത്? ഇങ്ങനെ ചോദിച്ചത് ആര്? ഫരിസേയർ.
ഡാഷ് അടയാളങ്ങളോടുകൂടെയല്ല ദൈവരാജ്യം വരുന്നത് എന്നാണ് അവൻ പറഞ്ഞത്. പ്രത്യക്ഷമായ. ദൈവരാജ്യം എവിടെയുണ്ട് എന്നാണ് യേശു പറഞ്ഞത്? നിങ്ങളുടെ ഇടയിൽ. അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും. നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ അനുഗമിക്കുകയും ചെയ്യരുത്. അധ്യായവും വാക്യവും എഴുതുക. ലൂക്കാ 17:23. ആകാശത്തിന്റെ ഒരറ്റത്തു നിന്നും മറ്ററ്റത്തേക്ക് പായുന്ന ഡാഷ് പ്രകാശിക്കുന്നത് പോലെയായിരിക്കും തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. മിന്നൽ പിണർ. ഡാഷിന്റെ ദിവസങ്ങളിൽ സംഭവിച്ചതെങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും. നോഹയുടെ. ലൂക്കാ 17:28 ആരുടെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ലോത്തിന്റെ. ലോത്ത് എവിടെ നിന്ന് ഓടിപ്പോയി എന്നാണ് 17:29 പറയുന്നത്? സോദോമിൽ നിന്ന്. ആരുടെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക എന്നാണ് 17:32 പറയുന്നത്? ലോത്തിന്റെ. ലൂക്കാ 17:35 അവൻ എന്താണ് പറഞ്ഞത്? ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും.